ഇന്ന് നിങ്ങൾക്കായിട്ട് ഉണ്ടാക്കിയിരിക്കുന്നതാണ് മീൻ അച്ചാർ. ഇതേപോലെ ഓരോ പീസുകളിലും നന്നായിട്ട് മസാലയൊക്കെ പൊതിഞ്ഞ് നല്ല അടിപൊളി ടേസ്റ്റായിട്ടുള്ള മീൻ അച്ചാർ. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഒരു കിലോ കേര മേടിച്ച് ചെറുതായിട്ട് കഷ്ണങ്ങളാക്കി മുറിച്ച് നന്നായിട്ട് വൃത്തിയാക്കി മാറ്റി വയ്ക്കുക. എന്നിട്ടൊരു ചെറിയ ജാറിലോട്ട് നമുക്ക് ഈ വെളുത്തുള്ളി പൊളിച്ചത് ഒരു രണ്ട് കുടം വെളുത്തുള്ളിയാണ് എടുത്തേക്കുന്നത്. പിന്നെ ഒരു അത്യാവശ്യത്തിന് വലിപ്പമുള്ള നല്ല വലിയൊരു ഇഞ്ചിയുടെ കഷ്ണവും നന്നാക്കിയിട്ട് അതും കൂടെ ഇട്ടതിന് ശേഷം ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടീസ്പൂൺ നല്ല എരിവുള്ള മുളക് പൊടി, ഒന്നര ടീസ്പൂൺ ഉപ്പ്, പിന്നെ ഇത് അരയ്ക്കാൻ ആവശ്യത്തിനുള്ള വിനാഗിരിയും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് നമുക്കിതൊന്ന് അരച്ചുകൊണ്ട് വരാം. കണ്ടില്ലേ, ഇതേപോലെ നല്ല പേസ്റ്റാക്കി നമ്മളിത് അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് കഴുകി വൃത്തിയാക്കി വാരി വെച്ചേക്കുന്ന നമ്മുടെ മീൻ കഷ്ണങ്ങളുടെ മീതെ നമുക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് കൈകൊണ്ട് തന്നെ നന്നായിട്ടിത് എല്ലാ മീൻ കഷ്ണങ്ങളിലും നന്നായിട്ട് മസാല പരട്ടത്തക്ക രീതിയിൽ നമുക്കിത് കുഴച്ച് വയ്ക്കാം. കണ്ടില്ലേ, നന്നായിട്ട് മസാലയൊക്കെ പൊതിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് മൂടി ഒരു രണ്ട് മണിക്കൂർ വെയിറ്റ് ചെയ്യണം. അതിനുശേഷം ഒരു കടായി അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് നമുക്ക് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് മീൻ കഷ്ണങ്ങളിട്ടിട്ട് നന്നായിട്ട് വറുത്തെടുക്കാം. പരമാവധി മീൻ കഷ്ണങ്ങൾ ഞാൻ ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. ഒരു അഞ്ച് മിനിറ്റിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി എല്ലാം ഒന്ന് തിരിച്ച് മറിച്ച് വയ്ക്കുക. തീ കൂട്ടി വെക്കരുത്, തീ ഒരു മീഡിയം ഫ്ലെയിമിൽ നമ്മൾ വെക്കാവുള്ളൂ. കാരണം പെട്ടെന്ന് കരിയൊന്നും ചെയ്യരുത്. നന്നായിട്ട് എന്നാൽ മൊരിഞ്ഞ് വരികയും ചെയ്യണം. ഒട്ടും വെള്ളത്തിൻ്റെ അംശം ഉണ്ടാവാൻ പാടില്ല. നല്ലൊരു കിലുങ്ങണ രൂപം എന്ന് പറയത്തില്ലേ, ആ രീതിയിലാവണം. ഇപ്പോഴും ആയിട്ടില്ല, കുറച്ചുകൂടെ ഒന്ന് ആവണം. അങ്ങനെ സമയമെടുത്ത് തന്നെ നമ്മൾ ഈ മീനിൻ്റെ ഓരോ പീസുകളും നന്നായിട്ട് വറുത്തെടുക്കണം. കണ്ടില്ലേ, ഇച്ചിരി കൂടി ആവണം. പുറത്തുനിന്ന് നല്ലൊരു ഡാർക്ക് കളർ തന്നെ വരണം. ഇപ്പം നമ്മുടെ മീൻ കഷ്ണങ്ങളൊക്കെ ആയിട്ടുണ്ട്. നമുക്കിത് വറുത്തെടുത്ത് മാറ്റി വയ്ക്കാം. പുറത്തുനിന്ന് നല്ല മൊരിഞ്ഞ് തന്നെ വരണം കേട്ടോ. നല്ല മൊരിഞ്ഞ് വരികയും ചെയ്യണം. എന്നാൽ അകത്തേക്കൊന്നും അതേപോലെ ബ്ലാക്ക് ആവരുത് കേട്ടോ, പുറത്തുനിന്ന് മാത്രം മതി. ഇത് കോരിയെടുത്തതിന് ശേഷം അതിൻ്റെ അകത്തുള്ള കുറച്ച് പൊടിയൊക്കെ ഉണ്ടല്ലോ, അതും പരമാവധി എടുക്കാൻ ശ്രമിക്കുക. ഇനി എണ്ണ മിച്ചം വരുന്നുള്ള പേടി വേണ്ട കേട്ടോ. നമുക്കത് മിച്ചം വന്നാൽ നമ്മളുടെ അച്ചാറിന് നമ്മളൊക്കെ യൂസ് ചെയ്യാവുന്നതേ ഉള്ളൂ. ഇനി നമുക്ക് അടുത്ത ട്രിപ്പ് ഇട്ട് കൊടുക്കാം. ചിലരൊക്കെ മീൻ അച്ചാർ ഉണ്ടാക്കുമ്പം കാണാം ഡ്രൈ ആയിട്ടിരിക്കുന്നത്. അതെനിക്കത്ര ഇഷ്ടപ്പെടാറില്ല. കാരണം എനിക്ക് ഇതേപോലെ നല്ല മസാലയിൽ പൊതിഞ്ഞിരിക്കുന്ന കഷ്ണങ്ങൾ, ആ രീതിയിലുള്ള അച്ചാറാണ് എനിക്കിഷ്ടം. അതാണ് കൂടുതൽ ടേസ്റ്റും. അങ്ങനെ നമ്മുടെ മീൻ കഷ്ണങ്ങളൊക്കെ നമ്മൾ വറുത്തെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഇതിനി സൈഡിലോട്ട് മാറ്റി വയ്ക്കാം. ഇനി ഒരു ജാറിലോട്ട് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, മൂന്ന് ടേബിൾ സ്പൂൺ നല്ല എരിവുള്ള മുളക് പൊടി, പിന്നെ മൂന്ന് ടേബിൾ സ്പൂൺ കശ്മീരി മുളക് പൊടി, പിന്നെ അര ടീസ്പൂൺ ഉലുവ പൊടിച്ചത്, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ കായം. എന്നിട്ടിതിലേക്ക് ആവശ്യത്തിന് വിനാഗിരി ഒഴിച്ച് നല്ല പേസ്റ്റ് രൂപത്തിൽ നമുക്ക് അരച്ചുകൊണ്ട് വരാം. എന്നിട്ടൊരു കടായി അടുപ്പത്ത് വെച്ചിട്ട് നല്ലെണ്ണ ഒഴിക്കുക. അതിലേക്ക് ഒരു ടീസ്പൂൺ കടുകിടുക. കടുക് നന്നായിട്ട് പൊട്ടിയതിന് ശേഷം നൂറ് ഗ്രാം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത് അതിട്ട് കൊടുക്കുക. എന്നിട്ട് ചെറുതായിട്ടൊന്ന് വഴറ്റുക. അതിനുശേഷം ഒരു നൂറ് ഗ്രാം വെളുത്തുള്ളി ഇതേപോലെ നീളത്തിൽ അരിഞ്ഞത് അതും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റുക. വെളുത്തുള്ളിയും ഇഞ്ചിയും നന്നായിട്ടൊന്ന് വഴന്നതിന് ശേഷം ഇതിലേക്ക് കുറച്ച് പച്ചമുളക്, ഒരു അഞ്ചെട്ട് പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതും കൂടെ കൂട്ടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ കഴുകി വാരി ഇട്ട് കൊടുക്കാം. നന്നായിട്ട് ഇളക്കുക. ഒന്നും കരിഞ്ഞു പോകരുത്. തീ എപ്പോഴും ഒരു മീഡിയം ഫ്ലെയിമിലേ വയ്ക്കാവുള്ളൂ കേട്ടോ. എല്ലാം നന്നായിട്ടൊന്ന് വഴന്നതിന് ശേഷം നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഈ അരപ്പരക്കുന്നൊക്കെ വിനാഗിരിയിൽ മാത്രമാണ് കേട്ടോ. നമ്മൾ ഒരിക്കലും ഒരിടത്തും വെള്ളം ചേർത്തിട്ടില്ല. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. നമ്മുടെ പൊടി മസാലകളുടെയൊക്കെ ആ ഒരു പച്ചമണം മാറേണ്ടത് ഇവിടെ വെച്ചാണ്. നന്നായിട്ട് ഇളക്കി നന്നായിട്ട് വഴറ്റിയെടുക്കുക. നന്നായിട്ട് എണ്ണ തെളിയുന്നിടം വരെ നമുക്കിത് വഴറ്റിക്കൊണ്ടേയിരിക്കണം. എന്നിട്ട് നമ്മുടെ ആ ജാറിലോട്ട് കുറച്ചുകൂടെ വിനാഗിരി ഒഴിച്ചിട്ട് അതും കൂടി ഒന്ന് ചുറ്റിച്ച് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇവിടെ ഒരിടത്തും നമ്മൾ വെള്ളം ചേർക്കരുത് കേട്ടോ. എപ്പം വെള്ളത്തിൻ്റെ ആവശ്യം വരുന്നോ അവിടെയൊക്കെ നമ്മൾ വിനാഗിരിയാണ് ചേർത്തേക്കുന്നത്. ഒരിടത്തും നമ്മൾ വെള്ളം ചേർത്തിട്ടില്ല. ഇതേപോലെ അച്ചാർ ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് ഒരു വർഷമല്ല, അതിൽ കൂടുതൽ വരെ നമ്മുടെ ഈ അച്ചാർ ഇരിക്കും. ഇനി ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ നമുക്ക് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. നന്നായിട്ട് വീണ്ടും ഇളക്കി യോജിപ്പിക്കുക. നന്നായിട്ട് തിള വന്നിട്ടുണ്ട്. ഇനി നമ്മുടെ ആ വറുത്തതിൻ്റെ ബാക്കിയുള്ള എണ്ണയാണ് ഈ ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കണ്ടില്ലേ, എണ്ണയൊക്കെ നന്നായിട്ട് മീതെ വന്നിട്ടുണ്ട്. നന്നായിട്ട് മസാല നന്നായിട്ട് മൂത്ത് വരണം. ഇതേപോലെ അച്ചാർ ഉണ്ടാക്കിയാൽ ഒരു വർഷമല്ല, അതിൽ കൂടുതൽ സമയം വരെ നമ്മളുടെ ഈ അച്ചാർ കേടുകൂടാതിരിക്കും. ഒരു ഫ്രിഡ്ജിലും വെക്കേണ്ട, ഒന്നും വേണ്ട, പുറത്ത് തന്നെ വെച്ചാൽ മതിയാവും. ഇനി ഇതിലേക്ക് നമ്മുടെ മീൻ വറുത്ത് വെച്ചിരിക്കുന്നത് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് മസാലയൊക്കെ മൂത്ത് ആ എണ്ണയെല്ലാം തെളിഞ്ഞതിന് ശേഷം മാത്രമാണ് നമ്മുടെ ഈ മീൻ നമ്മൾ ഇട്ട് കൊടുക്കേണ്ടത്. എന്നിട്ടെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ഈ സമയത്ത് ഇതിൻ്റെ ഉപ്പ് നോക്കണം, ആവശ്യമെങ്കിൽ അത് ചേർക്കാവുന്നതാണ്. കണ്ടില്ലേ, നല്ല അടിപൊളി അച്ചാറാണ്. ഇത് കുറച്ച് നേരം കൂടെ നമുക്കൊന്ന് ചൂടാക്കണം. നന്നായിട്ട് തിളയൊക്കെ വന്നിട്ടുണ്ട്. കുറച്ച് കഴിയുമ്പോൾ ഇത് ഇച്ചിരി കൂടെ ഒന്ന് കുറുകി വരും. കണ്ടില്ലേ, നന്നായിട്ട് തിളച്ച് ആ എണ്ണയെല്ലാം മീതെയാണ് നിൽക്കുന്നത്. നല്ല അടിപൊളി അച്ചാർ നമ്മുടെ റെഡി ആയിട്ടുണ്ട്.
ഇതിനി ആറിക്കഴിയുമ്പോൾ കുറച്ചുകൂടി ഒരു ഡ്രൈ ആയിട്ട് വരും കേട്ടോ. എങ്കിലും പക്ഷെ നല്ല മസാല നല്ല പൊതിഞ്ഞിട്ടുള്ള ഒരു അച്ചാറാണ് നമ്മുടേത്. അങ്ങനെ നമ്മുടെ അടിപൊളി മീനച്ചാർ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് തന്നെ കരുതുന്നു. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒട്ടും മറക്കരുത് കേട്ടോ. നാളെ വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതാണ്. പിന്നെ നിങ്ങളുടെ എല്ലാവരുടെയും അഭിപ്രായം ഉറപ്പായിട്ടും എന്നെ എഴുതി അറിയിക്കണം. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം കേട്ടോ. എന്നിട്ട് തണുക്കാൻ വയ്ക്കാം. നമ്മുടെ മീനച്ചാർ നന്നായിട്ട് തണുത്തിട്ടുണ്ട്. ഒരു അഞ്ചാറ് മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. അതിന് ശേഷമുള്ള നമ്മുടെ മീനച്ചാറിൻ്റെ ലുക്ക് ഇതാണ്. കണ്ടില്ലേ? നന്നായിട്ടത് ഒത്തിരി അങ്ങ് ഡ്രൈ ആയിട്ടില്ല. നല്ല ഓരോ കഷ്ണത്തിലും നന്നായിട്ട് മസാല പൊതിഞ്ഞിട്ടുള്ള അടിപൊളി നമ്മുടെ കേര മീനിൻ്റെ അച്ചാറാണിത്. എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി തന്നെ നോക്കണം കേട്ടോ. അത്രയും അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്രയും ടേസ്റ്റാണ് ഈ അച്ചാറിന്. കണ്ടില്ലേ, ഏത് പീസ് എടുത്താലും നന്നായിട്ട് മസാല പൊതിഞ്ഞാണ് ഇരിക്കുന്നത്. ഞാനിതൊരു ബൗളിലേക്ക് ഇട്ട് കാണിക്കാം. കണ്ടില്ലേ, കാണുമ്പം തന്നെ നമുക്കൊരു വിശപ്പൊക്കെ തോന്നി തുടങ്ങിയില്ലേ? കുറച്ച് ചോറെടുക്കാം, കുറച്ച് മീനെടുക്കാം എന്നൊക്കെ തോന്നലുണ്ടാവും. അത്രയും ടേസ്റ്റി ആയിട്ടുള്ളൊരു അച്ചാറാണ്. എല്ലാവരും പരീക്ഷിച്ച് നോക്കണം കേട്ടോ. ഇത് ഞാനിവിടെ ഉണ്ടാക്കിയിരിക്കുന്ന കേരമീൻ വെച്ചിട്ടാണ്. നിങ്ങൾക്കത് ഏത് മീൻ വെച്ചിട്ട് വേണമെങ്കിലും നിങ്ങൾക്ക് ഉണ്ടാക്കാം. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ച് ഏത് മീൻ വേണമെങ്കിലും എടുക്കുക, ഉണ്ടാക്കുക. എല്ലാവരുടെ അഭിപ്രായം ഉറപ്പായിട്ട് എന്നെ അറിയിക്കുക കേട്ടോ.